Narain നായകനാകുന്ന ആഘോഷം സിനിമയുടെ ഓഡിയോ ലോഞ്ച് നടന്നു. സിനിമയിലെ രണ്ട് പാട്ടുകളാണ് ചടങ്ങിൽ പുറത്തുവിട്ടത്.
ആഘോഷമായി ആഘോഷത്തിന്റെ ഓഡിയോ ലോഞ്ച്. സ്റ്റീഫൻ ദേവസി ഈണം നൽകിയ രണ്ട് പാട്ടുകളാണ് ഓഡിയോ ലോഞ്ചിൽ പുറത്തിറക്കിയത്.
വളരെ ആഘോഷമാക്കാം നമുക്ക് ഈ ഒരു ഓഡിയോ ലോഞ്ച്.
ആഘോഷം ശരിക്കും ആഘോഷം തന്നെയാണ്. സിനിമ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷെ കണ്ട ചേച്ചിയും കണ്ടവരൊക്കെ അത്യാവശ്യം ആ, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോ I am very much looking forward.
Chavara cultural സെന്ററിലായിരുന്നു പരിപാടി. ചിത്രം വലിയ പ്രതീക്ഷ നൽകുന്നുവെന്ന് നരേൻ.
തീർച്ചയായിട്ടും ആഘോഷം എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ വളരെയധികം എത്രയോ നല്ല ദ- ദിവസങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ആഘോഷം. നല്ലൊരു മെസ്സേജ് കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് സി എൻ ഗ്ലോബൽ മൂവീസ് ഇങ്ങനൊരു കഥ ആ, തിരഞ്ഞെടുത്തത്. സോ അത് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഗുമസ്തൻ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആഘോഷം.
Life is all about celebrations. അപ്പൊ ആ ടാഗ് ലൈൻ പോലെ തന്നെ ഒരു കളർഫുൾ ഒരു സെലിബ്രേഷൻ കൂടെ പടമായിരിക്കും ആഘോഷം എന്ന് വാക്ക് തരുന്നു. ആ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക, ഞങ്ങളെ അനുഗ്രഹിക്കുക, ഞങ്ങളുടെ ടീമിലൂടെ ആഘോഷം ആഘോഷമായി തന്നെ റിലീസ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക.